തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസവന്മാല തന്മുകളിൽ. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസവന്മാല തന്മുകളിൽ. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. ഒന്നിച്ചു ബാലകൻ മായുമായോരോരോ ലീലകൾ പൂണ്ടു വസിക്കും കാലം. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. ഒന്നിച്ചു ബാലകൻ മായുമായോരോരോ ലീലകൾ പൂണ്ടു വസിക്കും കാലം. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. അന്നോരാ നാളില നാരദ മാമുനി വഴപ്പഴക്കനി കാഴ്ച വച്ചു. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. അന്നൊരു നാളില നാരദ മാമുനി വഴപ്പഴക്കനി കാഴ്ച വച്ചു. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളിരുവരും തമ്മിൽ പറഞ്ഞു പിണക്കമായി. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളിരുവരും തമ്മിൽ പറഞ്ഞു പിണക്കമായി. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. പകുതി എനിക്കെന്നും പകുതി നിനക്കെന്നും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. പകുതി എനിക്കെന്നും പകുതി നിനക്കെന്നും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ
തന്നാനെ നാനാനെ
താനേ നന്നാ. എന്നതു കേട്ടപ്പോൾ അച്ഛനരുൾ ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ താനേ നന്നാ. എന്നതു കേട്ടപ്പോൾ അച്ഛനരുൾ ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ. കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ടു മുന്നിലടുക്കുന്നവർക്കു തന്നെ.
തന്നാനെ നാനാനെ
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ. കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ടു മുന്നിലടുക്കുന്നവർക്കു തന്നെ.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ
തന്നാനെ നാനാനെ നാനേ നന്നാ. എന്നതു കേട്ടപ്പോ വേലായുധന്മായി ലരി നടപ്പുണ്ടു വേഗമോടെ.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
എന്നതു കേട്ടപ്പോൾ വേലായുധന്മായി ലരി നടപ്പുണ്ടു വേഗമോടെ.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
മുഷിക വാഹന മുഷിക വാഹന നേരം കുറയാതെ അച്ഛനെ മൂന്നു വലക്കം വച്ചു.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
മുഷിക വാഹന മുഷിക വാഹന നേരം കുറയാതെ അച്ഛനെ മൂന്നു വലക്കം വച്ചു.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
വാഴപ്പഴം ചെന്നെടുക്കുന്ന നേരത്ത് കയ്യിൽ പിടിച്ചത വേലായുധൻ.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
വാഴപ്പഴം ചെന്നെടുക്കുന്ന നേരത്തു കയ്യിൽ പിടിച്ചത വേലായുധൻ.
തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ.
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
എറയ്യാ കോവിലിലെ മുഖ്യമയ്യാ ശംഖുനാഥോ.
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
എറയ്യാ കോവിലിലെ മുഖ്യമയ്യാ ശംഖുനാഥോ.
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
പെരയ്യാ പണിയിലെ കൊണ്ടാടത് തൈപ്പൂയോ.
തന്നാനേ താനേ നന്നാ
തന്നാനേ താനേ നന്നാ. വലതു കയ്യിൽ പീലിക്കെട്ടും ഇടതു കയ്യിൽ വേലായുധോ.
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
കൈലാസം പോകുന്നാളിൽ പണിമലൈ മുരുകമലൈ.
തന്നാനേ തനനന്നാ തന്നാനേ തനനന്നാ
തന്നാനേ
തനനന്നാ
തന്നാനേ
തനനന്നാ.